Kalashnikov in young hands with young blood. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അവസാന വിദേശ താരം വരുന്നു എന്നതിന്റെ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. കലാഷ്നിക്കോവ് പോലെ, AK-47 പോലെ വെടിയുണ്ട എതിരാളികളുടെ നെഞ്ചിലേക്ക് തുളയ്ക്കാൻ മാത്രം പര്യാപ്തതയിൽ 23 വയസ്സുകാരനായിട്ടുള്ള അർജന്റീൻ യുവതാരം ഫ്ലോറിയാൻ മോൺസൺ ആണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് എന്ന് ചില റൂമറുകളുണ്ട്. 184 സെന്റിമീറ്റർ ഉയരമുള്ള ഈ താരം അർജന്റീന അണ്ടർ 20 ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കരിയർ പറയാനാണെങ്കിൽ സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും സെന്റർ ഫോർവേഡായിട്ടും കളിച്ചിട്ടുള്ള താരത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ ഒക്കെ അത്യാവശ്യം താരം തന്നെയാണ്. പ്ലേറ്റൻസിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. ജോജോ പെരേര ഡയസിന്റെ പിൻഗാമിയാകും എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന താരമാകും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത് എന്നതിന്റെ സൂചനകളുണ്ട്. അപ്പം ഫ്ലോറിയാൻ മോൺസൺ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ വിദേശ സൈനിങ് എന്നാണ് റൂമർ എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഇപ്പോഴും അവസാന സൈനിങ് വരാൻ ഇനിയും ഒരു 10 മിനിറ്റ് ഉണ്ട്. 10 മിനിറ്റിനുള്ളിൽ വരുന്നത് ഫ്ലോറിയാൻ മോൺസൺ ആണോ അല്ലയോ എന്ന് നമുക്ക് കാത്തിരിക്കാം.